അമൃത നായരുടെയും റെബേക്ക സന്തോഷിന്റെയും പ്രവൃത്തി കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് എന്ന പരമ്പരയിലൂടെയാണ് അമൃത നായരും റെബേക്ക സന്തോഷും പരിചയപ്പെട്ടത്. ഇരുവരുടെയും സൗഹൃദം അവിടെ വെച്ചായിരുന്നു ആരംഭിച്ചത്. പ്രായം കൊണ്ട് ചേച്ചിയാണ് എന്നുണ്ടെങ്കിൽ പോലും റെബേക്ക ഒരു അനിയത്തി കുട്ടിയെ പോലെയാണ് അമൃതയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അമൃതയുടെ പിറന്നാളിന് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് സർപ്രൈസായി കേക്ക് എത്തിച്ച വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ചെമ്പനീർ പൂവ് പരമ്പരയുടെ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു റെബേക്ക സന്തോഷ് ഉണ്ടായിരുന്നത്. രേവതിയായി മേക്കപ്പ് ഇട്ടിരിക്കുന്ന റെബേക്കയാണ് വീഡിയോ കോളിൽ കാണാൻ സാധിക്കുക. അമൃത കൗമുദി ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിലും ആയിരുന്നു. അവിടേക്കാണ് റെബേക്ക തന്റെ ഉറ്റ കൂട്ടുകാരിക്ക് പിറന്നാൾ സമ്മാനം എത്തിച്ചത്. തുടർന്ന് അർജുൻ സോമശേഖരന്റെ കയ്യിലായിരുന്നു ഫോണിൽ റെബേക്ക വീഡിയോ കോൾ വിളിച്ചിരിക്കുന്നത്. അതിൽ സർപ്രൈസായി ലഭിച്ച പിറന്നാൾ കേക്കിന് നന്ദി പറഞ്ഞായിരുന്നു അമൃത നായരും എത്തിയത്. തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഒരുപാട് ഉമ്മകളും അമൃത നായർ വീഡിയോ കോളിലൂടെ തന്നെ നൽകുന്നുണ്ട്. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് അമൃത നായർ പറയുന്നത്. ഷൂട്ടിങ്ങിന്റെ തിരക്കുകളിലായതുകൊണ്ട് തന്നെ അമൃത നായരും റെബേക്ക സന്തോഷും രണ്ടിടങ്ങളിലാണ്. ഇരുവർക്കും അങ്ങനെ ഒന്നിച്ചു കാണാനൊന്നും സമയം ലഭിക്കാറില്ല. അതുകൊണ്ടാണ് അമൃതയുടെ പിറന്നാൾ അറിഞ്ഞ ദിവസം തന്നെ റെബേക്ക അമൃതയ്ക്ക് അതിമനോഹരമായ ഒരു കേക്ക് സമ്മാനിച്ചത്. കേക്കാണ് എന്നുണ്ടെങ്കിൽ പോലും അതിന് വലിയൊരു നിധിയുടെ വില തന്നെയാണ് അമൃത നായർ നൽകിയിട്ടുള്ളത്. കാരണം താൻ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തന്റെ പിറന്നാൾ ഓർത്ത് വെച്ച് സമ്മാനം നൽകിക്കൊണ്ടെത്തിയത്. ഒരായിരം ഉമ്മകൾ നൽകുകയായിരുന്നു അമൃത നായർ തന്റെ ഉറ്റ ചങ്ങാതിക്ക്. കളിവീട് എന്ന പരമ്പരയിലൂടെ ഒന്നിച്ചഭിനയിച്ചാണ് റെബേക്ക സന്തോഷും അമൃത നായരും പരിചയപ്പെട്ടത്. ഇരുവരുടെയും സൗഹൃദം ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെ വളരുകയായിരുന്നു. പരമ്പര അവസാനിച്ചിട്ടും അതേ സൗഹൃദം തുടർന്ന റെബേക്കയ്ക്കും അമൃതയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ തന്നെയും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് റെബേക്കയും അമൃതയും സോഷ്യൽ മീഡിയയിലൂടെയും ശ്രദ്ധ നേടാറുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് റെബേക്ക സന്തോഷ് അഭിനയത്തിന് പുറമെ ഒരു ബിസിനസ് സംരംഭം കൂടെ ആരംഭിച്ചത്. സാരിയൊക്കെയുള്ള ഒരു ക്ലോത്തിംഗ് ബ്രാൻഡായിരുന്നു റെബേക്ക തുടങ്ങിയത്. ആ പാത പിന്തുടർന്നാണ് അമൃതയും സാരി ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. അടുത്തിടെ നിരവധി പേരാണ് ഓൺലൈൻ ക്ലോത്തിംഗ് സ്റ്റാർ ബിസിനസ് തുടങ്ങിയത്. ആര്യ അടക്കമുള്ളവർ തുടങ്ങി വിജയിച്ച ബിസിനസ് ഐഡിയകളൊക്കെ തന്നെയും എല്ലാവരും ഇപ്പോൾ തുടർന്ന് പ്രവർത്തിക്കുകയാണ്. റെബേക്കയും പാർവതിയും അടക്കമുള്ളവർ നിരവധി പേരായിരുന്നു ഇങ്ങനെ ബിസിനസ് സംരംഭവുമായി മുന്നോട്ട് വന്നത്. ഓൺലൈനിലായതുകൊണ്ട് തന്നെ നടത്തിപ്പോകാനും വളരെയധികം സുഖകരമായതുകൊണ്ട് തന്നെ അഭിനയത്തിനോടൊപ്പം ഇത്തരം ബിസിനസ് സംരംഭങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ നടിമാരെല്ലാവരും. അത്തരത്തിലൊരു ബിസിനസ് സംരംഭവുമായിട്ട് തന്നെയാണ് ഇപ്പോൾ അമൃത നായരും എത്തിയിരിക്കുന്നത്. തന്റെ സുഹൃത്തായ റെബേക്ക സന്തോഷിന്റെ അതേ പാത തന്നെയാണ് അമൃത നായരും പിന്തുടർന്നിരിക്കുന്നത്. സാരി ക്ലോത്തിംഗ് ബ്രാൻഡാണ് ആരംഭിച്ചത്.